Hi everyone, welcome to the session of Organic Chemistry. എൻ്റെ പേര് ദിവ്യ ജോയ്, Learnwise ന്റെ കെമിസ്ട്രി ഫാക്കൽറ്റിയാണ്. നിങ്ങൾക്ക് പഠിക്കാനുള്ള ഓർഗാനിക് കെമിസ്ട്രിയുടെ പേപ്പർ കോഡ് ഇവിടെ തന്നിട്ടുണ്ട്. ഏതാണത്? M C H zero one seven. So organic കെമിസ്ട്രിയുടെ paper code M C H zero one seven. നിങ്ങളെല്ലാവരും ഓർഗാനിക് കെമിസ്ട്രിയോടുള്ള ഇഷ്ടം കൊണ്ടാണ് ഇവിടെ പഠിക്കാൻ വന്നിരിക്കുന്നതെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അപ്പോ നിങ്ങളിൽ പലർക്കെങ്കിലും ഇങ്ങനൊരു ചിന്ത ഉണ്ടാവാം, ഇത് ഇച്ചിരി പഠിക്കാൻ ബുദ്ധിമുട്ടുള്ളതാണോ, അല്ലെങ്കിൽ പഠിച്ചെടുക്കാൻ സാധിക്കുമോ? ഓഫ് കോഴ്സ് കുറച്ച് ബുദ്ധിമുട്ടുണ്ട്, കുറച്ചധികം ഓർത്തിരിക്കാനുണ്ട്. പക്ഷേ ഈ ക്ലാസ്സിലൂടെ നിങ്ങൾക്ക് ഞാൻ വളരെ ഡീറ്റെയിൽ ആയിട്ടൊന്നും എക്സ്പ്ലെയിൻ ചെയ്യുന്നില്ല. ഇൻ ബ്രീഫായി ഏതൊക്കെ സബ് ടോപ്പിക്കുകളിലൂടെ നമുക്ക് കടന്നു ചെല്ലാമെന്നാണ് ഇതിൽ നോക്കുന്നത്. അത് മനസ് അത് കണ്ടു കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും ഇതിൽ ഇത്രയ്ക്ക് ഇത്രയേ ഉള്ളൂ പഠിക്കാൻ, അല്ലെങ്കിൽ ഈ സബ് ടോപ്പിക്കുകളിലൂടെയൊക്കെ കടന്നു പോയാൽ നമുക്ക് ഈ പോർഷൻ നമുക്ക് കവർ ചെയ്യാവുന്നതേ ഉള്ളൂ എന്നുള്ളൊരു കോൺഫിഡൻസ് ഈ ക്ലാസ്സിലൂടെ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. അപ്പൊ നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. സോ ഓർഗാനിക് കെമിസ്ട്രി എന്ന് കേൾക്കുമ്പോൾ തന്നെ ഒരു വൺ ലൈൻ വേർഡ് ഒരുപക്ഷെ നിങ്ങൾക്ക് കിട്ടും. എന്താണത്? It's a branch of chemistry. അത് കൂടാതെ നമുക്ക് ഓർഗാനിക് കെമിസ്ട്രീനെ ഇങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്യാം. Organic chemistry is a branch of chemistry that deals with carbon containing compounds. Carbon containing കോമ്പൗണ്ട്സിന്റെ explain ചെയ്യുന്ന അല്ലെങ്കിൽ സ്റ്റഡി ചെയ്യുന്ന കെമിസ്ട്രിയുടെ ഒരു ബ്രാഞ്ചാണ് ഓർഗാനിക് കെമിസ്ട്രി. ഓക്കെ, നമുക്കിനി ഓർഗാനിക് കെമിസ്ട്രി എങ്ങനെ സബ് ടോപ്പിക്കുകളായി പഠിക്കാം എന്നുള്ളത് നോക്കാം. ഓർഗാനിക് കെമിസ്ട്രി ഈ പോർഷനിൽ നമുക്ക് നാല് ബ്ലോക്കുകളായിട്ടാണ് പഠിക്കാനുള്ളത്. ബ്ലോക്ക് വൺ ഡിസ്കസ് ചെയ്യുന്നത് heterocyclic compounds containing one ring. ഇനി ബ്ലോക്ക് വണ്ണിൽ ഏതൊക്കെ യൂണിറ്റുകളായിട്ടാണ് ഈ പോർഷനെ ഡിവൈഡ് ചെയ്തിരിക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ബ്ലോക്ക് വണ്ണിൽ നാല് യൂണിറ്റുകളാണുള്ളത്. അതിൽ യൂണിറ്റ് വൺ ഡിസ്കസ് ചെയ്യുന്നത് ഇൻട്രൊഡക്ഷൻ ടു ഹെട്രോസൈക്ലിക് കോമ്പൗണ്ട്സ്. നമുക്ക് നോക്കാം. ഹെട്രോസൈക്ലിക് കോമ്പൗണ്ട്സ് എന്ന് പറയുമ്പോൾ തന്നെ നമുക്കറിയാം, ഒരു കോമ്പൗണ്ടിനെ ഹെട്രോസൈക്ലിക് കോമ്പൗണ്ട് എന്ന് വിശേഷിപ്പിക്കണമെങ്കിൽ അതിന് രണ്ട് കാര്യങ്ങളുണ്ട്. അവ ഏതൊക്കെയാണ്? ഒന്ന്, അതൊരു റിംഗ് സ്ട്രക്ചർ ഉണ്ടായിരിക്കണം. ആ കോമ്പൗണ്ടിനൊരു റിംഗ് സ്ട്രക്ചർ ഉണ്ടായിരിക്കണം, അല്ലെങ്കിൽ ഒരു സൈക്ലിക് കോമ്പൗണ്ട് ആയിരിക്കണം. ഇനി മറ്റൊന്ന് എന്തായിരിക്കും? Yes, it has atoms of at least two elements. അതായത് രണ്ട് എലമെന്റ്സ്, ഡിഫറെന്റ് ആയിട്ടുള്ള രണ്ട് എലമെന്റ്സ് അവിടെ മെമ്പർ ആയിട്ട് മെമ്പേഴ്സ് ആയിട്ട് ആ റിംഗിൽ ഉണ്ടായിരിക്കണം. അങ്ങനെയാണെങ്കിൽ അതിനെ ഹെട്രോസൈക്ലിക് കോമ്പൗണ്ട് എന്ന് പറയാം. ഹെട്രോ എന്ന വാക്ക് തന്നെ എന്താണ് ഉദ്ദേശിക്കുന്നത്? ടു, ടു എന്നാണ് ഉദ്ദേശിക്കുന്നത്. സോ ഈ രണ്ട് പെക്യുലാരിറ്റീസ് ഉള്ള കോമ്പൗണ്ട് ആണെങ്കിൽ ഇതിനെ നമുക്ക് ഹെട്രോസൈക്ലിക് കോമ്പൗണ്ട് എന്ന് പറയാം. നിങ്ങൾക്ക് ഞാൻ എക്സാമ്പിൾ ആയിട്ട് കുറച്ചധികം ഹെട്രോസൈക്ലിക് കോമ്പൗണ്ട്സിനെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാകും ഇതില് ഈ ഓരോ ഹെട്രോസൈക്ലിക് കോമ്പൗണ്ടും നെയിം ചെയ്തിട്ടുണ്ട് അല്ലെ? അപ്പൊ നമുക്ക് ഫസ്റ്റ് ആയിട്ട് ഈ യൂണിറ്റിൽ എന്താ പഠിക്കേണ്ടത്? എങ്ങനെ ഹെട്രോസൈക്ലിക് കോമ്പൗണ്ട്സിനെ നെയിം ചെയ്യാം? ഇത് നോമൻക്ലേച്ചർ ആണ് നമ്മൾ പഠിക്കുന്നത്. ഏതൊക്കെ സിസ്റ്റം ഉപയോഗിച്ചാണ് ഇതിനെ നോമൻക്ലേച്ചർ ചെയ്യുന്നത്, എങ്ങനെ നമുക്ക് പേര് കണ്ടെത്താം എന്നുള്ളതാണ് ഇതിൽ പഠിക്കുന്നത്. ഇനി നമുക്ക് ഡിസ്കസ് ചെയ്യേണ്ട വേറൊരു കാര്യമാണ് ഹെട്രോസൈക്ലിക് കോമ്പൗണ്ട്സിന്റെ spectral characteristics. U I R, U V അല്ലെങ്കിൽ എൻ എം ആർ പോലുള്ള സ്പെക്ട്രോസ്കോപ്പിക് ടെക്നിക് ഉപയോഗിച്ച് ഹെട്രോസൈക്ലിക് കോമ്പൗണ്ട്സിന്റെ സ്പെക്ട്രൽ ക്യാരക്ടറിസ്റ്റിക്സ് മനസ്സിലാക്കാൻ സാധിക്കും. എന്തിനാണ് നമ്മൾ സ്പെക്ട്രൽ ക്യാരക്ടറിസ്റ്റിക്സ് മനസ്സിലാക്കുന്നത്? ഈ ഹെട്രോസൈക്ലിക് കോമ്പൗണ്ട്സിന്റെ അതിൽ അടങ്ങിയിരിക്കുന്ന ഫങ്ഷണൽ ഗ്രൂപ്പ്സിനെ കുറിച്ചും സ്പെക്ട്രൽ മാഗ്നറ്റിക് പ്രോപ്പർട്ടീസിനെ കുറിച്ചൊക്കെ മനസ്സിലാക്കാൻ ഈ സ്പെക്ട്രൽ ക്യാരക്ടറിസ്റ്റിക്സ് നമ്മളെ സഹായിക്കും. പിന്നീട് നമുക്ക് ചിന്തിക്കേണ്ട അല്ലെങ്കിൽ ഡിസ്കസ് ചെയ്യേണ്ട മറ്റൊരു കാര്യമാണ് ഫൈവ് മെമ്പേർഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ സിക്സ് മെമ്പേർഡ് ആയിട്ടുള്ള ഹെട്രോസൈക്ലിക് കോമ്പൗണ്ട്സിന്റെ അരോമാറ്റിസിറ്റി, റിയാക്ടിവിറ്റി പഠിക്കേണ്ടിയിരിക്കുന്നു. നിങ്ങൾക്ക് ഈ കോമ്പൗണ്ടിൽ നോക്കുകയാൽ അറിയാം എങ്ങനെ നമുക്ക് ഫൈവ് മെമ്പേർഡ് അല്ലെങ്കിൽ സിക്സ് മെമ്പേർഡ് എന്നൊക്കെ കണ്ടെത്താൻ സാധിക്കും. വരും യൂണിറ്റുകളിൽ നമ്മൾ ഞാൻ അതിനെക്കുറിച്ച് ഡിസ്കസ് ചെയ്യാം. ഇനി യൂണിറ്റ് വണ്ണ് ഇത്രയും കാര്യങ്ങളൊക്കെയാണ് പറയുന്നത്. നമുക്കിനി യൂണിറ്റ് ടൂവിലേക്ക് നോക്കാം. യൂണിറ്റ് ടൂവിൽ ഡിസ്കസ് ചെയ്യുന്നത് ത്രീ മെമ്പേർഡ് ആയിട്ടുള്ള ഹെട്രോസൈക്കിൾസിനെ കുറിച്ചാണ്. ഞാൻ പറഞ്ഞു നമുക്ക് ത്രീ മെമ്പേർഡ് എന്ന് പറയുന്ന ഒരു ഹെട്രോസൈക്ലിക് കോമ്പൗണ്ട് ആണെന്ന് എങ്ങനെ മനസ്സിലാക്കാം? നോക്കൂ, ഇവിടെ റൈറ്റ് സൈഡിൽ ഞാൻ മൂന്ന് പിക്ചറുകൾ തന്നിട്ടുണ്ട്. Aziridine, oxirane, kairane. Three membered എന്ന് പറയുന്നത് തന്നെ അതിന്റെ റിംഗ് സൈസിനെയാണ് നമ്മൾ ത്രീ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാകും ഇവിടെ അസിറിഡിനിൽ ത്രീ എലമെന്റ്സ് വരുന്നുണ്ട്. വൺ ടു ത്രീ, രണ്ട് കാർബൺ ഒരു നൈട്രജൻ. ഓക്സിറൈനിലാണെങ്കിലും വൺ ടു ത്രീ, അതായത് ഈ കോമ്പൗണ്ട്സ് എല്ലാം തന്നെ ത്രീ മെമ്പേർഡ് ആണ്. ത്രീ മെമ്പേർഡ് ഹെട്രോസൈക്കിൾസ് ഹെട്രോസൈക്കിൾസിന് എക്സാമ്പിൾ ആണ്. അപ്പൊ ഏതൊക്കെ എക്സാമ്പിൾസ് ആണ് ഇവിടെ തന്നിരിക്കുന്നത്? അസിറിഡിൻ, ഓക്സിറൈൻ ആൻഡ് കൈറൈൻ. അസിറിഡിനിലുള്ള ഹെട്രോ ആറ്റം ഏതാണ്? നൈട്രജൻ. ഓക്സിറൈനിലുള്ള ഹെട്രോ ആറ്റം ഏതാണ്? ഓക്സിജൻ. കൈറൈനിലുള്ള ഹെട്രോ ആറ്റം ഏതാണ്? സൾഫർ. സോ ഈ മൂന്ന് കോമ്പൗണ്ട്സിന്റെയും സിന്തസീസും റിയാക്ഷൻസുമാണ് നമ്മൾ ഈ യൂണിറ്റിൽ ഡിസ്കസ് ചെയ്യുന്നത്. ഇനി നെക്സ്റ്റ് യൂണിറ്റ് എന്തിനെ കുറിച്ചാണ് പറയുന്നത്? Four membered heterocycles. Four membered heterocycle എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാം റിംഗ് സൈസ് എത്രയാണ്? ഫോർ ആണ്. നോക്കൂ, ഈ അസറ്റിഡില് വൺ ടു ത്രീ ഫോർ, ഫോർ എലമെന്റ്സ് സിറ്റുവേറ്റ് ചെയ്യുന്നുണ്ട്. So we can say that is an example for four membered heterocyclic compound. Azetidine. Azetidine മാത്രമല്ല, ഓക്സിറ്റൈൻ, തൈറ്റൈൻ ഈ മൂന്ന് കോമ്പൗണ്ട്സിന്റെയും സിന്തസിസും റിയാക്ഷനുമാണ് നമ്മൾ ഈ യൂണിറ്റിൽ ഡിസ്കസ് ചെയ്യുന്നത്. ഇനി അസറ്റിഡിനിലുള്ള ഹെട്രോആറ്റം ഏതാണ്? നൈട്രജൻ. ഇത് നമുക്ക് ഇങ്ങനെ നിങ്ങൾക്ക് പറയാൻ സാധിക്കും, ഓക്സിറ്റൈനിലും തൈറ്റൈനിലുള്ള ഹെട്രോആറ്റം ഏതായിരിക്കും? ആ അത് ഓക്സിജനും സൾഫറും ആയിരിക്കും. സോ ഈ മൂന്ന് കോമ്പൗണ്ട്സിനെ കുറിച്ചാണ് നമ്മളിവിടെ ഡിസ്കസ് ചെയ്യുന്നത്. ഇനി യൂണിറ്റ് ഫോറിൽ എന്താ പറയുന്നത്? Five membered heterocycles with two hetero atoms in the rings. നമ്മളിവിടെ ഫൈവ് മെമ്പേർഡ് ആയിട്ടുള്ള ഹെട്രോസൈക്കിൾസിനെ കുറിച്ചാണ് ഡിസ്കസ് ചെയ്യുന്നത്. ഏതൊക്കെ എക്സാമ്പിൾസ് ആണ് നമുക്കിവിടെ പഠിക്കാനുള്ളത്? പൈറസോൾ, ഇമിഡസോൾ ആൻഡ് ഓക്സസോൾ. ഇവിടെ നോക്കൂ, പൈറസോളില് എത്ര ഹെട്രോ ആറ്റം ഉണ്ട്? One two. ഇമിഡസോളില് വൺ ടു. സെയിം തന്നെയാണ്, പക്ഷെ ഇതിന്റെ പൊസിഷനിലുള്ള വ്യത്യാസമാണ് ഇതിനെ വേറൊരു കോമ്പൗണ്ട് ആക്കി മാറ്റുന്നത്. അതേപോലെ ഓക്സസോളിൽ എങ്ങനെയാണ്? അവിടെയും രണ്ട് ഹെട്രോ ആറ്റം വരുന്നുണ്ട്, പക്ഷെ നൈട്രജനും ഓക്സിജനുമാണ് ഹെട്രോ ആറ്റം എന്നുള്ളത് മാത്രമേ വ്യത്യാസമുള്ളൂ. സോ നമുക്കിവിടെ പഠിക്കാനുള്ളത് പൈറസോളിന്റെയും ഇമിഡസോളിന്റെയും ഓക്സസോളിന്റെയും സിന്തസൈസും റിയാക്ഷൻസുമാണ് ഈ യൂണിറ്റിൽ പഠിക്കേണ്ടത്. ഇനി യൂണിറ്റ് യൂണിറ്റ് ഫൈവ് അല്ല, നമ്മൾ നേരെ ബ്ലോക്ക് ടൂവിലേക്കാണ് പോകുന്നത്. ബ്ലോക്ക് ടു എന്തിനെ കുറിച്ചാണ് പറയുന്നത്? Heterocycles with more than one ring and large membered heterocycles. Block വണ്ണിൽ നിന്നും വ്യത്യസ്തമായിരിക്കുന്നത് ഇവിടെ എന്താണ്? നമ്മൾ ഒരു റിംഗ് അല്ല, വൺ മോർ റിംഗ് ഇതിൽ ഓക്യുപ്പൈ ചെയ്യുന്നുണ്ട്. നമുക്ക് അതിനെക്കുറിച്ച് നോക്കാം. അതിൽ യൂണിറ്റ് ഫൈവ് ഡിസ്കസ് ചെയ്യുന്നത് benzo fused five membered heterocycles with one hetero atom. നമുക്ക് നോക്കാം. യൂണിറ്റ് ഫൈവ് എന്താ പറയുന്നത്? Benzo fused five membered heterocycles with one hetero atom. ഇവിടെ ബ്ലോക്ക് വണ്ണിൽ നിന്നും വ്യത്യസ്തമായിട്ട് രണ്ട് റിങ്സിനെ കുറിച്ച് പ്രതിപാദിക്കുന്നുണ്ട്. നമുക്ക് നോക്കാം ഏതൊക്കെയാണ് എക്സാമ്പിൾസ്. അതിന് പറയുന്നത്, ഇവിടെ പറയുന്ന എക്സാമ്പിൾസ് ഏതൊക്കെയാണ്? Indole, benzofuran and benzothiophene. ഇതിൽ നിങ്ങൾക്ക് നോക്കി, ഈ പിക്ചറിൽ തന്നെ നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാകും, ഇൻഡോളും ബെൻസോഫ്യൂറാൻ ആൻഡ് ബയോ ബെൻസോതയോഫീൻ ഇവ മൂന്നും ബെൻസോഫ്യൂസ്ഡ് ആണ്. അതായത് ഫൈവ് മെമ്പേർഡ് ആയിട്ടുള്ള ഹെട്രോസൈക്കിൾസ് ഹെട്രോസൈക്കിൾസ് ഒരു ബെൻസീൻ റിങ്ങുമായിട്ട് ഫ്യൂസ്ഡ് ആവും. സോ ഈ ഈ മൂന്ന് എക്സാമ്പിൾസിന്റെയും സിന്തസൈസ് റിയാക്ഷൻസ് ആണ് നമ്മളിവിടെ ഡിസ്കസ് ചെയ്യുന്നത്. ഈ നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാകും, ഈ മൂന്ന് കോമ്പൗണ്ട്സിലും ഹെട്രോ ആറ്റം ഡിഫറെന്റ് ആണ്. അതുകൊണ്ട് തന്നെയാണ് ഈ മൂന്ന് കോമ്പൗണ്ട്സും ത്രീ ഡിഫറെന്റ് കോമ്പൗണ്ട്സ് ആയിട്ട് നമ്മൾ പഠിക്കുന്നത്. നെക്സ്റ്റ് വരുന്നതാണ് യൂണിറ്റ് സിക്സ്. യൂണിറ്റ് സിക്സിൽ എന്താ പറയുന്നത്? Five membered heterocycles with two or more hetero atoms in the rings. ഇവിടെ ഫൈവ് മെമ്പേർഡ് ഹെട്രോസൈക്കിൾസിനെ കുറിച്ചാണ് പറയുന്നത്. പക്ഷെ എന്താണ്, യൂണിറ്റ് ഫൈവിനെ അപേക്ഷിച്ച് ഇതില് ഒരു ഹെട്രോ ആറ്റം കൂടുതലാണ്, ടു ഓർ മോർ എന്ന് പറയുന്നുണ്ട്. നമുക്ക് നോക്കാം ഏതൊക്കെയാണ് ഇവിടെ പഠിക്കേണ്ടുന്ന കോമ്പൗണ്ട്സ് എന്ന്. ബെൻസിമിഡസോൾ, ബെൻസോട്രയാസോൾ, പ്യൂരിൻ. ബെൻസിമിഡസോൾ എന്ന് പറയുന്നത് ഇമിഡസോൾ ന്യൂക്ലിയസും ബെൻസീൻ റിങ്ങും കൂടെ ഫ്യൂസ്ഡ് ആയിട്ടുള്ള ഒരു കോമ്പൗണ്ട് ആണ്. ഇമിഡസോൾ എന്നതിനെ കുറിച്ച് നമ്മൾ കഴിഞ്ഞ അല്ലെങ്കിൽ വണ്ണിൽ പറഞ്ഞിരുന്നു, ഇമിഡസോൾ എന്ന് പറയുന്ന കോമ്പൗണ്ട് എങ്ങനെയായിരിക്കും. ഇമിഡസോൾ കോമ്പൗണ്ടും ബെൻസീൻ റിങ്ങും കൂടെ ഫ്യൂസ്ഡ് ആവും. അതായത് ഇവിടുത്തെ ഫൈവ് മെമ്പേർഡ് ഹെട്രോസൈക്കിൾ, അതായത് ബെൻസീൻ ഫ്യൂസ് ഫ്യൂസ് ആവുന്ന ഹെട്രോസൈക്കിൾ ഏതാണ്? ഫൈവ് മെമ്പേർഡ് ആണ്. അതിൽ ടു ഹെട്രോ ആറ്റംസ് പ്രസന്റ് ആണ്. ഇനി ബെൻസോട്രയാസോൾ, ഇവിടെ ബെൻസീൻ റിങ് വേറൊരു ബെൻസീൻ റിങ്ങുമായിട്ട് ഫ്യൂസ്ഡ് ആവുന്നു. ആ ഫ്യൂസ്ഡ് ആയ ആയിട്ടുള്ള ഫൈവ് ബെൻസീൻ റിങ് വേറൊരു ഫൈവ് മെമ്പേർഡ് ആയിട്ടുള്ള ഹെട്രോസൈക്കിളുമായിട്ട് ഫ്യൂസ്ഡ് ആവുന്നു. അതിൽ ആ ഫൈവ് മെമ്പേർഡിൽ ത്രീ നൈട്രജൻ ആറ്റംസ് പ്രസന്റ് ആണ്. സോ അതിന്റെ പേരെന്താണ്? ബെൻസോട്രയാസോൾ. ഇനി നെക്സ്റ്റ് വരുവാണെങ്കിൽ അത് പ്യൂരിൻ ആണ്. പ്യൂരിൻ എങ്ങനെയാണ്? ഒരു പിരിമിഡിനും ഒരു ഇമിഡസോൾ റിങ്ങും ഫ്യൂസ്ഡ് ആയിട്ടുള്ള കോമ്പൗണ്ട് ആണ് പ്യൂരിൻ എന്ന് പറയുന്നത്. ഇനി ഇതൊക്കെ നമ്മൾ പഠിക്കുന്നത്, നമ്മൾ ബൈഹാർട്ട് പഠിക്കുന്നതിലും ഇതൊക്കെ നമ്മൾ പഠിച്ചു വരുന്നത് കമ്പയർ ചെയ്ത് പഠിക്കുന്നതാണ് ഏറ്റവും എളുപ്പം. അതാണ് ഓർത്തിരിക്കാനൊക്കെ നമുക്ക് വരും ക്ലാസ്സുകളിൽ അങ്ങനെയാണ് പഠിക്കേണ്ടത്. അത് ഞാൻ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതാണ്. ഇവിടെ ബെൻസിമിഡസോള് ബെൻസിമിഡസോളിൽ ഇമിഡസോളും ബെൻസീൻ റിങ്ങുമാണ് ഫ്യൂസ്ഡ് ആകുന്നതെങ്കിൽ ഈ രണ്ട് കോമ്പൗണ്ട്സിലും ബെൻസീൻ റിങ് വേറൊരു ഫൈവ് മെമ്പേർഡുമായിട്ടാണ് ഫ്യൂസ്ഡ് ആകുന്നത്. പക്ഷെ പ്യൂരിനിൽ എങ്ങനെയാണ്? ഒരു ഫ്യൂസ്ഡ് ആവുന്ന ബെൻസി ബെൻസീൻ റിങ് ബെൻസീൻ റിങ്ങിലും ഹെട്രോ ആറ്റം ഉണ്ട്. അങ്ങനെ രണ്ട് റിങ്സിലും ഹെട്രോ ആറ്റംസ് ഓക്യുപ്പൈ ചെയ്യുന്നു. അങ്ങനെയാണ് നമ്മൾ കമ്പയർ ചെയ്ത് പഠിക്കുന്നത്. എങ്കിലാണ് നമുക്ക് ഓർത്തിരിക്കാനൊക്കെ എളുപ്പം വരുന്നത്. ഇനി യൂണിറ്റ് സെവൻ എന്തിനെ കുറിച്ചാണ് പറയുന്നത്? Benzo fused six membered rings with more than one hetero atom. ഇവിടെ ബെൻസോ ഫ്യൂസ്ഡ് ആയിട്ടുള്ള കോമ്പൗണ്ട്സിനെ കുറിച്ച് തന്നെയാണ് പറയുന്നത്. പക്ഷേ ഫ്യൂസ്ഡ് ആകുന്നത് ആരുമായിട്ടാണ്? ഒരു സിക്സ് മെമ്പേർഡ് റിംഗ് റിങ്ങുമായിട്ടാണ്. യൂണിറ്റ് സിക്സിലൊക്കെ നമ്മൾ പറഞ്ഞത് ഫൈവ് മെമ്പേർഡ് ആയിട്ടുള്ള റിങ്സുമായിട്ടുള്ള ഫ്യൂഷൻ ആണ്. ഇവിടെ സിക്സ് മെമ്പേർഡ് ആണ്. അപ്പൊ അത് പഠിക്കാനുള്ള കോമ്പൗണ്ട്സ് അല്ലെങ്കിൽ എക്സാമ്പിൾസ് ഏതൊക്കെയാണ്? Benzopyran, quinoline and isoquinoline, quinoxaline, phenoxazine and phenothiazine. നോക്കൂ, ഇവിടെ ബെൻസോ പൈറാനില് ഒരു ബെൻസീൻ റിങ് പൈറാൻ റിങ്ങുമായിട്ട് ഫ്യൂസ്ഡ് ആവുന്നത്. പൈറാൻ റിംഗ് എന്ന് പറയുന്നത് സിക്സ് മെമ്പേർഡ് റിംഗ് തന്നെയാണ്. അതിൽ ഓക്സിജൻ ആറ്റം ആയിരിക്കും ഹെട്രോ ആറ്റം.
സോ അതാണ് ബെൻസോപൈറാൻ. ഇനി ക്വിനോലിൻ ആൻഡ് ഐസോക്വിനോലിൻ, അതിന്റെ ഫിഗർ ഞാനിവിടെ കൊടുത്തിട്ടുണ്ട്. ക്വിനോലിനില് ബെൻസീൻ റിംഗ് മറ്റൊരു ബെൻസീൻ റിംഗുമായിട്ട് ഫ്യൂസ്ഡ് ആകുന്നു. അതില് നൈട്രജൻ ആണ് ഹെട്രോ ആറ്റം. ഇനി ഐസോക്വിനോലിന്റെ കേസ് വരികയാണെങ്കിൽ അവിടെയും നൈട്രജൻ തന്നെയാണ് ഹെട്രോ ആറ്റം. പക്ഷെ എന്താണ്, പൊസിഷനിൽ വ്യത്യാസം വരുന്നത് കൊണ്ട് ഇവ രണ്ടും രണ്ട് കോമ്പൗണ്ട്സ് ആണ്. ഇനി നെക്സ്റ്റ് വരുന്നതാണ് ക്വിനോക്സലിൻ. ക്വിനോക്സലിൻ എന്ന് പറയുന്നത് അതിന്റെ മറ്റൊരു പേരാണ് ബെൻസോപൈറസിൻ. അവിടെയും എന്ത് തന്നെയാണ്? ബെൻസീൻ റിങ്, ഒരു ബെൻസീൻ റിങ് പൈറസിൻ എന്ന് പറയുന്ന മറ്റൊരു റിംഗുമായിട്ട് ഫ്യൂസ്ഡ് ആവും. ഇനി നെക്സ്റ്റ് എന്താണ്? ഫിനോക്സസിൻ ആൻഡ് ഫിനോതയാസിൻ. ഈ രണ്ട് കോമ്പൗണ്ട്സും മുകളിൽ പറഞ്ഞിരിക്കുന്ന കോമ്പൗണ്ട്സും ആയിട്ട് വ്യത്യാസ വ്യത്യാസമുണ്ട്. ഫിഗർ നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാകും ഇത് എന്തിന്റെ ഫിഗറാണ്? ഫിനോക്സസിന്റെ ഫിഗറാണ്. അതില് three rings, three six membered rings fused ആകുകയാണ്. അതില് മിഡിൽ വൺ റിംഗ് റിംഗിലാണ് ഹെട്രോ ആറ്റം ഉള്ളത്, നൈട്രജനും ഓക്സിജനും ഹെട്രോ ആറ്റം. ഇനി അങ്ങനെയാണെങ്കിൽ ഫിനോതയാസിൻ എങ്ങനെയായിരിക്കും? നൈട്രജനും സൾഫറും ആയിരിക്കും അവിടെ വരുന്നത്. സോ ഈ കോമ്പൗണ്ട്സിന്റെ എല്ലാം സിന്തസിസ് ആൻഡ് റിയാക്ഷൻസ് ആണ് നമ്മൾ ഈ യൂണിറ്റിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഇനി യൂണിറ്റ് എയ്റ്റ് എന്താ പറയുന്നത്? സെവൻ ആൻഡ് ലാർജ് മെമ്പേർഡ് ഹെട്രോസൈക്കിൾസിനെ കുറിച്ചാണ് പറയുന്നത്. ഇനി നമുക്ക് നോക്കാം ഏതൊക്കെയാണ്. അസപ്പിൻ ആൻഡ് ഓക്സപ്പിൻ. അതിന്റെ ഫിഗർ ഞാനിവിടെ കൊടുത്തിട്ടുണ്ട്. റിംഗ് സൈസ് നോക്കിയാൽ മനസ്സിലാകും. One two three four five six seven. Yes, this is an example for seven membered heterocyclic compound. ഇനി അസപ്പിൻ, ഓക്സപ്പിൻ ഇവിടെ ഫിഗർ കൊടുത്തിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് തയാപ്പിൻ ഓട്ടോമാറ്റിക്കലി പറയാൻ പറ്റുമല്ലോ. സെവൻ മെമ്പേർഡ് ആണ്, അതിലുള്ള ഹെട്രോ ആറ്റം ഏതായിരിക്കും? സൾഫർ ആയിരിക്കും. പിന്നെ മറ്റൊരു കോമ്പൗണ്ട് ആണ് പോർഫൈറിൻ. പോർഫൈറിൻ എന്ന് പറയുന്നത് മാക്രോസൈക്ലിക് ആണ്. നിങ്ങൾക്ക് ഫിഗർ നോക്കിയാൽ മനസ്സിലാകും, കുറേയധികം cyclic cyclic rings join together ആണ്. So this an example for macrocyclic heterocyclic compound. അതിന് എക്സാമ്പിൾ ആണ് പോർഫൈറിൻ. ഇനി ബ്ലോക്ക് ത്രീയിലേക്കാണ് നമ്മൾ പോകുന്നത്. ബ്ലോക്ക് ത്രീയും ഡിസ്കസ് ചെയ്യുന്നത് heterocycles with more than one ring and large membered heterocycles. അതിൽ യൂണിറ്റ് നയൻ എന്തിനെ കുറിച്ചാണ് പറയുന്നതെന്ന് നമുക്ക് നോക്കാം. യൂണിറ്റ് നയനിൽ മെയിനായിട്ട് പ്രതിപാദിക്കുന്നത് അല്ലെങ്കിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് ഓർഗാനിക് സിന്തസിസിനെ കുറിച്ചാണ്. ഓർഗാനിക് സിന്തസിസിന്റെ ടു ആസ്പെക്ട്സ് ആണ് ഏതൊക്കെ? ഡിസ്കണക്ഷൻ അപ്രോച്ചും റിട്രോ സിന്തസിസും. ഈ രണ്ട് ടെക്നിക്സും സൂചിപ്പിക്കുന്നത് അല്ലെങ്കിൽ എന്തിനെ കുറിച്ചാണ് പഠിപ്പിക്കുന്നത്? കോംപ്ലക്സ് ആയിട്ടുള്ള മോളിക്യൂൾസിനെ ബ്രേക്ക് ഡൗൺ ചെയ്ത് സ്മോൾ മോളിക്യൂൾസ് ആയിട്ട് മാറ്റുന്നു. അതായത് നമുക്ക് ഓർഗാനിക് സിന്തസിസിന് നമുക്കൊരു കോമ്പൗണ്ട്സ് അല്ലെങ്കിൽ ഉണ്ടാക്കണം എന്നുണ്ടെങ്കിൽ അതിന്റെ മെയിൻ ആയിട്ടുള്ള ടോപ്പ് ലെവലിൽ നിന്ന് തന്നെ ബ്രേക്ക് ഡൗൺ ചെയ്ത് ഫ്രാഗ്മെന്റ്സ് ആക്കി നമ്മൾ സ്മോൾ മോളിക്യൂൾ ആക്കി മാറ്റുന്നു. ഓർഗാനിക് സിന്തസിസിന്റെ ഒരു ഒരു രീതിയാണത്. അതാണ് ഡിസ്കണക്ഷൻ അപ്രോച്ചും റിട്രോ സിന്തസിസും. ഇനി മറ്റൊന്നാണ് നമുക്ക് ഇതിൽ പഠിക്കേണ്ട ഒരു പോയിന്റ് ആണ് സിന്തോൺസും നാച്ചുറൽ സിന്തോൺസും. സിന്തോൺസ് എന്ന് പറഞ്ഞാൽ തന്നെ അത് നമ്മളിപ്പം പറഞ്ഞു, മുകളിലത്തെ കേസിൽ പറഞ്ഞു, നമ്മൾ ഫ്രാഗ്മെന്റ്സ് ആയിട്ട് ഒരു കോംപ്ലക്സ് മോളിക്യൂളിനെ നമ്മൾ സ്പ്ലിറ്റപ്പ് ചെയ്യുകയാണെങ്കിൽ ആ ഫ്രാഗ്മെന്റ്സ് എല്ലാം തന്നെ നാച്ചുറൽ ആണ് അല്ലെ, നാച്ചുറൽ സിന്തോൺസ് ആണ്. പക്ഷെ അതില് ഒരു പോളാരിറ്റിയിൽ വ്യത്യാസം വരുത്തുകയാണെങ്കിൽ അത് അൺനാച്ചുറൽ സിന്തോൺസ് ആവും. ആ അൺനാച്ചുറൽ സിന്തോൺസിനെയാണ് നമ്മൾ ഉംപുലോങ് എന്ന് പറയുന്ന ടേം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതിനെക്കുറിച്ചൊക്കെ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ നെക്സ്റ്റ് ക്ലാസ്സുകളിൽ പഠിക്കും. ഇനി importance of chemo selectivity. Chemo selectivity എന്ന് പറയുന്നത് ഓർഗാനിക് സിന്തസിസിൽ ഒരു മെയിൻ പാർട്ടാണ്. അതിൽ പറയുന്നത് ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. അതായത് നമുക്ക് ഒരു റിയാക്ഷനിൽ എന്തെങ്കിലും ചേഞ്ചസ് വരുത്തണം, ഒരു റിയേജന്റ് അതുമായിട്ട് ആഡ് ചെയ്യണമെങ്കിൽ നമ്മൾ ഒരു അത് ഒരു റിയാക്ഷനിൽ ഒരു കോമ്പൗണ്ടിൽ വ്യത്യസ്ത തരത്തിലുള്ള ഫങ്ഷണൽ ഗ്രൂപ്പ്സ് ഒക്കെ ഉണ്ടാവും. നമുക്ക് ആ സെറ്റപ്പിൽ എന്തെങ്കിലും ഒരു വ്യത്യാസം വരുത്തണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും, ഒരു പർട്ടിക്കുലർ ഫങ്ഷണൽ ഗ്രൂപ്പിനെ മാത്രം സെലക്ട് ചെയ്ത് മറ്റുള്ള ഫങ്ഷണൽ ഗ്രൂപ്പ്സിനെ ഒന്നും ടച്ച് ചെയ്യാണ്ട് നമ്മൾ ആ റിയാക്ഷനെ കൊണ്ടുപോകുന്നു. ഇവിടെയാണ് ആ കീമോ സെലക്ടിവിറ്റി എന്ന് പറയുന്ന ടേം ഓർഗാനിക് സിന്തസിസിൽ വളരെ ഇമ്പോർട്ടന്റ് ആവുന്നത്. ഇനി വേറൊന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യേണ്ടതാണ് വൺ ഗ്രൂപ്പ് ഡിസ്കണക്ഷൻ. അതിൽ വൺ വണ്ണും വൺ ടു ഡിസ്കണക്ഷനും ഡിസ്കസ് ചെയ്യണം. പിന്നെ നമുക്ക് പഠിക്കേണ്ടത് synthesis of one five dicarbonyl കോമ്പൗണ്ട്സിനെ കുറിച്ചും സ്റ്റഡി ചെയ്യണം. പിന്നീട് വരുന്ന ത്രീ റിയാക്ഷൻസ് ഉണ്ട്: tandem reactions, domino reaction, multi component reactions. ഇതെല്ലാം തന്നെ ഡിസ്കസ് ചെയ്യുന്നത് വൺ പോട്ട് സിന്തസിസ് ആണ്. അതായത് നമുക്ക് റിയാക്ട് ചെയ്യേണ്ട റിയാക്ടൻസും കാര്യങ്ങളെല്ലാം തന്നെ നമ്മളൊരു ഒരു വെസലിലെല്ലാം തന്നെ ഇങ്ങ് എടുക്കുകയാണ്. അപ്പൊ നമുക്കതില് റിയാക്ഷൻ കണ്ടീഷനിൽ ഒരു മാറ്റം വരുത്തുകയോ അല്ലെങ്കിൽ എന്താ പറയാ ഇന്റർമീഡിയറ്റ്സിനെ ഐസൊലേറ്റ് ചെയ്യുകയോ അങ്ങനത്തെ കാര്യങ്ങളൊന്നും നമ്മൾ അവിടെ ചെയ്യുന്നില്ല. നമ്മൾ ഡയറക്റ്റ് ആയിട്ട് ഇതെല്ലാം തന്നെ വെസലിൽ തന്നെ ചെയ്യണം. അതൊരു വൺ പോട്ട് സിന്തസിസ് എന്നാണ് പറയുന്നത്. അപ്പം അത്തരം സിന്തസിസിനെ എക്സ്പ്ലെയിൻ ചെയ്യുന്നതാണ് ഈ മൂന്ന് റിയാക്ഷൻസ്. ഇനി യൂണിറ്റ് ടെൻ എന്തിനെ കുറിച്ചാണ് പറയുന്നത്? Application of palladium complexes in organic synthesis. നമുക്ക് നോക്കാം. നമുക്ക് അതിനായിട്ട് സ്റ്റഡി ചെയ്യേണ്ടത് അല്ലെങ്കിൽ മെയിൻ ആയിട്ട് ഡിസ്കസ് ചെയ്യേണ്ട റിയാക്ഷൻ ആണ് കപ്ലിംഗ് റിയാക്ഷൻ എന്ന് പറയുന്നത്. കപ്ലിംഗ് റിയാക്ഷനിൽ മെയിൻ ആയിട്ട് എന്താണ്, നമ്മൾ ഡിഫറെന്റ് ആയിട്ടുള്ള സ്മോൾ മോളിക്യൂൾസിനെ നമ്മൾ കമ്പൈൻ ചെയ്ത് അല്ലെങ്കിൽ ഒരു ലാർജ് ഒരു കോംപ്ലക്സ് മോളിക്യൂൾ ആക്കി മാറ്റുകയാണ്. ഡിഫറെന്റ് ആയിട്ടുള്ള അല്ലെങ്കിൽ സ്മോൾ മോളിക്യൂൾസിനെ നമ്മൾ കമ്പൈൻ ചെയ്ത് കോംപ്ലക്സ് മോളിക്യൂൾ ആക്കുകയാണ്. അപ്പൊ അതുവഴി നമുക്ക് എന്താണ്, ഒരു ഒരു പുതിയ ബോണ്ട് അവിടെ സൃഷ്ടിക്കുകയാണ്. ചെറിയ മോളിക്യൂൾസിനെ വലിയ മോളിക്യൂൾസ് ആയി കമ്പൈൻ ചെയ്യുന്നത് വഴി അവിടെ ഒരു പ്രത്യേക ഒരു ന്യൂ ബോണ്ട് വഴി അവിടെ ഒബ്റ്റെയിൻ ചെയ്യുകയാണ്. എന്തിന്റെ പ്രസൻസിൽ? കാറ്റലിസ്റ്റിന്റെ പ്രസൻസിലായിരിക്കും ഇത് നടക്കുന്നത്. ഇത്തരം റിയാക്ഷൻസ് ആണ് കപ്ലിംഗ് റിയാക്ഷൻസിൽ നടക്കുന്നത്. അപ്പം അതിനുള്ള എക്സാമ്പിൾസ് ഏതൊക്കെയാണ്? Stille, Suzuki, Sonogashira, Heck and Negishi reactions. ഇതെല്ലാം തന്നെ കപ്ലിംഗ് റിയാക്ഷൻസിന്റെ എക്സാമ്പിൾസ് ആണ്. അതിലുപരി നമുക്ക് പലേഡിയം കാറ്റലിസ്റ്റിന്റെ അഡ്വാൻറ്റേജസ് പഠിക്കാനുണ്ട്. അവ എത്രത്തോളം സ്പീഡപ്പ് ആണ്, അല്ലെങ്കിൽ എന്തെല്ലാം ഉപകാരങ്ങളാണ് ഒരു catalyst palladium catalyst organic reaction ഉപയോഗിക്കുന്നത് വഴിയുള്ളത് എന്നുള്ളതെല്ലാം നമുക്കിതിൽ ഡിസ്കസ് ചെയ്യണം. പിന്നീട് നമുക്ക് നോക്കേണ്ടത് Scheme of synthesis of desired organic compounds by using the above mentioned named coupling reactions. അതായത് ഫാർമസ്യൂട്ടിക്കൽസിലായാലും പ്രത്യേകതരം ഡ്രഗ്സ് ഉണ്ടാക്കാനൊക്കെയായി നമുക്ക് ഈ റിയാക്ഷൻസിനെല്ലാം നമുക്ക് ഉപയോഗിക്കേണ്ടതായിട്ടുണ്ട്. ഈ കപ്ലിംഗ് റിയാക്ഷൻസിനെ നമുക്ക് ഉപയോഗിക്കേണ്ടതായിട്ടുണ്ട്. അതിനെക്കുറിച്ചാണ് കൂടുതൽ നമ്മൾ ഇതിൽ പഠിക്കുന്നത്. ഇനി യൂണിറ്റ് ലെവൻ റിഡക്ഷൻ. റിഡക്ഷൻ എന്ന് പറയുന്നതും ഓർഗാനിക് സിന്തസിസിലെ ഒരു ഇമ്പോർട്ടന്റ് ആസ്പെക്ട് ആണ്. അപ്പൊ നമുക്ക് റിഡക്ഷൻ മൂന്ന് തരത്തിൽ സാധ്യമാക്കാം. First one catalytic hydrogenation. Catalytic hydrogenation എന്ന് പറയുന്നത് പേരിൽ നിന്ന് നമുക്ക് വ്യക്തമാകും. അതായത് നമ്മൾ ഒരു കാറ്റലിസ്റ്റിന്റെ സഹായത്തോടുകൂടി റിഡക്ഷൻ സാധിക്കുന്നു. എങ്ങനെ? By the addition of hydrogen. അതാണ് റിഡക്ഷൻ എന്നുള്ളത് എന്നുള്ളത് കൊണ്ട് മെയിൻ ആയിട്ട് ഓർഗാനിക് സിന്തസൈസിൽ ഉദ്ദേശിക്കുന്നത്. അതായത് കാറ്റലിസ്റ്റിന്റെ സഹായത്തോടുകൂടി. അതുകൊണ്ടാണ് ആ പേര് തന്നെ കാറ്റലിറ്റിക് ഹൈഡ്രജനേഷൻ. അത് അപ്പൊ നമുക്ക് ഉപയോഗിക്കുന്ന കാറ്റലിസ്റ്റുകളിലേക്ക് പേരുകൾ നമുക്ക് പരിചയപ്പെടേണ്ടിയിരിക്കുന്നു. അത് കൂടാണ്ട് നെക്സ്റ്റ് നമ്മൾ ഉപയോഗിക്കുന്ന ഒരു അല്ലെങ്കിൽ സ്റ്റഡി ചെയ്യേണ്ട ഒരു റിഡക്ഷൻ പ്രോസസ് ആണ് മെറ്റൽ ലിക്വിഡ് അമോണിയ റിഡക്ഷൻ. ഇതില് റിഡക്ഷൻ എന്തിന്റെ സഹായത്തോടു കൂടി സാധ്യമാകുന്നു? Metal liquid ammonia. ഇനി ഇതിന്റെ എക്സാമ്പിൾ ആയിട്ട് പഠിക്കേണ്ടത് mechanism of reduction of conjugated dienes and arenes. Alternative double bonds വരുന്ന ഒരു ഗ്രൂപ്പാണ് കോൺജുഗേറ്റഡ് ഡൈൻസും അരീൻസും. ഇതിന്റെ റിഡക്ഷൻ നമ്മൾ using sodium metal in liquid അമോണിയയുടെ പ്രസൻസിൽ നമ്മൾ പഠിക്കേണ്ടിയിരിക്കുന്നു. പിന്നീടാണ് വിർച്ച് റിഡക്ഷനെ കുറിച്ച് പഠിക്കണം. വിർച്ച് റിഡക്ഷനിൽ മെയിൻ ആയിട്ട് നടക്കുന്നത് ഇന്റേണൽ ആൽക്കൈൻസിനെ ആൽക്കൈനായി മാറ്റുന്നു യൂസിങ് ഡിസയർഡ് കാറ്റലിസ്റ്റ്. അതാണ് വിർച്ച് റിഡക്ഷനിൽ നടക്കുന്നത്. പിന്നീട് നമുക്ക് പഠിക്കേണ്ട ഒന്നാണ് ഹോമോജീനിയസ് ഹൈഡ്രോജനേഷൻ. ഹോമോജീനിയസ് ഹൈഡ്രജനേഷൻ എന്ന് പറയുമ്പം തന്നെ അതിൽ റിയാക്ടന്റും കാറ്റലിസ്റ്റും എല്ലാം തന്നെ ഒരേ ഫേസിലായിരിക്കും. ഒന്നുകിൽ സോളിഡ് ഫേസ് അല്ലെങ്കിൽ ലിക്വിഡ് ഫേസ്, സെയിം ഫേസിൽ. അതുകൊണ്ടാണ് ഹോമോജീനിയസ് ഹൈഡ്രോജനേഷൻ എന്ന് പറയുന്നത് using using desired catalyst. So അതിന് എക്സാമ്പിൾ ആയിട്ട് നമ്മളിവിടെ എന്താണ് പഠിക്കേണ്ടത്? വിൽക്കിസൺസ് കാറ്റലിസ്റ്റ് ആണ് നമ്മളിവിടെ പഠിക്കാൻ പോകുന്നത്. ഈ homogeneous hydrogenation using Wilkinson's catalyst എങ്ങനെ ഒരു ഓർഗാനിക് കോമ്പൗണ്ടിനെ റെഡ്യൂസ് ചെയ്യാം എന്നുള്ളതാണ് ഇവിടെ പഠിക്കുന്നത്, അല്ലെങ്കിൽ ആ റിഡക്ഷൻ പ്രോസസ്സ് എങ്ങനെ സാധ്യമാക്കാം. ഇനി unit twelve reduction using hydride transfer reagent. ഇതിൽ നമ്മൾ മെയിൻ ആയിട്ട് സ്റ്റാർട്ട് ചെയ്യുന്നത് കാർബോക്സിലിക് ആസിഡ് ഡിറൈവേറ്റീവ്സിനെ റിഡക്ഷൻ ആണ്. എന്തിന്റെ സഹായത്തോടു കൂടി? ലിഥിയം അലുമിനിയം ഹൈഡ്രൈഡിന്റെ പ്രസൻസിൽ L I A L H four. ഒരുപക്ഷെ നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കും. അപ്പോൾ L I A L H four എന്ന് പറയുന്നത് ഒരു റിയേജന്റ് ആണ്, റിഡക്ഷൻ സഹായിക്കുന്ന ഒരു റിയേജന്റ് ആണ്. അല്ലെങ്കിൽ ഇനി നെക്സ്റ്റ് ചെയ്യേണ്ടത് reduction activity of alkoxy substituted L A H reducing agent. Lithium aluminium ഹൈഡ്രൈഡിൽ ഒരു ഹൈഡ്രജനെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്ത് നമ്മൾ ആൽക്കോക്സി ഗ്രൂപ്പ് വരുന്നു. അതാണ് alkoxy substituted L A H എന്ന് പറയുന്ന റെഡ്യൂസിങ് ഏജന്റ്. ഇനി മറ്റൊരു റെഡ്യൂസിങ് ഏജന്റ് ആണ് D I B L and N A B H four.
വേറൊരു റെഡ്യൂസിങ് ഏജന്റ് ആണ് sodium borohydride and sodium cyano borohydride. പിന്നീട് നമുക്ക് പഠിക്കേണ്ടതാണ് ഹൈഡ്രോബോറേഷനും അതിന്റെ ആപ്ലിക്കേഷനും. ഹൈഡ്രോബോറേഷൻ എന്താണ് സംഭവിക്കുന്നത്? ഒരു ബോറൈൻ ആൽക്കൈനുമായിട്ട് റിയാക്ട് ചെയ്ത് ആൽക്കൈൽ ബോറൈനായി മാറുന്നതാണ് ഹൈഡ്രോബോറേഷൻ. അതിന്റെ ആപ്ലിക്കേഷൻ പഠിക്കണം. പിന്നീട് പഠിക്കേണ്ടത് ഡൈബോറൈന്റെ ഇമ്പോർട്ടൻസ് ആണ്. Diborane B two H six, അതിന്റെ ഇമ്പോർട്ടൻസ് പഠിക്കണം. പിന്നീട് നമുക്ക് important aspects of reduction using these agents, these reducing agents, disimyl borane, sexyl borane, nine nine B B N, isopinocamphane and diisopinocamphane boranes. ഇതും നമുക്ക് ഈ ചാപ്റ്ററിൽ പഠിക്കേണ്ടതാണ്. ഇനി യൂണിറ്റ് തേർട്ടീൻ, ഇത്രയും നേരം നമ്മൾ യൂണിറ്റ് ട്വൽവിലും ലെവനിലൊക്കെ ഡിസ്കസ് ചെയ്ത റിഡക്ഷൻ ആണെങ്കിൽ ഇവിടെ നമ്മൾ പഠിക്കുന്നത് ഓക്സിഡേഷനെ കുറിച്ചാണ്. അപ്പോ സ്ട്രോങ് ഓക്സിഡൈസിങ് ഏജന്റ് ആയിട്ടുള്ള D D Q, S C O two, selenium dioxide, T I N O three thrice, ceric ammonium nitrate ആയിട്ടുള്ള ഓക്സിഡൈസിങ് ഏജന്റ്സിനെ കുറിച്ചാണ് നമ്മളിവിടെ പഠിക്കുന്നത്. ഇനി അവ ഉപയോഗിച്ചിട്ടുള്ള ഓക്സിഡേഷൻ റിയാക്ഷൻസുമാണ് ഇതിൽ നമ്മൾ പഠിക്കുന്നത്. ഇനി വേറൊന്നാണ് ഷാർപ്ലെസ് ഇപ്പോക്സിഡേഷൻ. ഷാർപ്ലെസ് ഇപ്പോക്സിഡേഷനെ കുറിച്ച് കേട്ടിട്ടുണ്ടോ? അല്ലിൽ ആൽക്കഹോളിനെ നമ്മൾ എന്താക്കി മാറ്റുന്നു? കൈറാൽ ഇപ്പോക്സി ആൽക്കഹോളായി മാറ്റുന്ന ഒരു പ്രോസസ്സാണ് ഷാർപ്ലെസ് ഇപ്പോക്സിഡേഷൻ. അതിന്റെ സൈലന്റ് ഫീച്ചേഴ്സിനെ കുറിച്ച് നമ്മൾ ഡിസ്കസ് ചെയ്യണം. പിന്നീട് നമുക്ക് നോക്കേണ്ടതാണ് അസിമെട്രിക് ഹൈഡ്രോക്സിലേഷൻ. അതായത് കൈറാൽ കോമ്പൗണ്ട്സിനെ ഒബ്റ്റെയിൻ ചെയ്യുന്ന ഒരു പ്രോസസ്സാണ് അസിമെട്രിക് ഹൈഡ്രോക്സിലേഷൻ. അമിനോ ഹൈഡ്രോക്സിലേഷനും അതിന്റെ എക്സാമ്പിളും ഇതിൽ നമുക്ക് ഉൾപ്പെടുത്തണം, പഠിക്കേണ്ടിയിരിക്കുന്നതാണ്. ഇനി ബ്ലോക്ക് ഫോർ എന്തിനെ കുറിച്ചാണ്? ഓർഗാനിക് സിന്തസൈസിന്റെ ഒരു കണ്ടിന്യൂവേഷൻ തന്നെയാണ് ബ്ലോക്ക് ഫോർ എന്ന് പറയുന്നത്. അതിൽ യൂണിറ്റ് ഫോർട്ടീൻ എന്തിനെ കുറിച്ചാണ് പറയുന്നത്? ഇനോളൈറ്റ്സിനെ കുറിച്ചാണ്. അപ്പൊ നമുക്ക് ഈ ചാപ്റ്ററിൽ മെയിൻ ആയിട്ട് പഠിക്കേണ്ടത് എന്തൊക്കെ മെത്തേഡ്സ് ആണ് ഈനോളിനെയും ഇനോളൈറ്റ്സിനെയും സിന്തസൈസ് ചെയ്യാൻ ഉപയോഗിക്കുന്നത് എന്നൊക്കെയുള്ളതാണ് നോക്കുന്നത്. ഈനോൾസ് എന്ന് പറയുന്നത് ഒരുപക്ഷെ നിങ്ങൾ കേട്ടിട്ടുണ്ടോ എന്നറിയത്തില്ല. ഫോർ എക്സാമ്പിൾ ഞാൻ പറയാം അസറ്റോൺ. അപ്പൊ ഈനോൾസ് എന്ന് പറയുന്നത് തന്നെ എന്താണ്? ഒരു അൺസാച്ചുറേറ്റഡ് ആൽക്കഹോൾ ആയിരിക്കും. അതിൽ ഒ എച്ച് ഗ്രൂപ്പ് അറ്റാ ഒരു കാർബൺ കാർബൺ ഡബിൾ ബോണ്ടുമായിട്ട് അറ്റാച്ച്ഡ് ആവും. അതാണ് ഈനോൾ എന്ന് പറയുന്നത്. അസറ്റോണിനെ നമുക്ക് ഈനോളിക് ഫോമിൽ എഴുതാൻ പറ്റും. അസറ്റോണിന്റെ ഫോമിൽ എന്താണെന്ന് കേട്ടിട്ടുണ്ട് അറിയാവോ? C H three C O C H three. അതിനെ നമുക്ക് ഈനോൾ ഫോമിൽ എഴുതാൻ പറ്റും. ഓക്കെ, ഇനി മറ്റൊന്നാണ് ഈനോളേറ്റ്സ്. ഇനി various factors which control regio selectivity and stereo selectivity of enolate formation, mechanism of nucleophilic addition reactions of enolates. ഇനോളേറ്റ്സിന്റെ nucleophilic addition reaction എങ്ങനെ സാധ്യമാകുന്നു, അതിന്റെ മെക്കാനിസവും ഇവിടെ നമുക്ക് പഠിക്കേണ്ടതാണ്. ഇനി മറ്റൊന്നാണ് enolate chemistry in stereo selective carbon carbon bond formation. Carbon carbon bond ഫോർമേഷനിൽ enolate chemistry എങ്ങനെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നു എന്നുള്ളതും ഇതിൽ പഠിക്കേണ്ട ഒന്നാണ്. പിന്നീട് ഒന്നാണ് ആൽഡോൾ റിയാക്ഷൻ. ഓർഗാനിക് സിന്തസിസിൽ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ആൽഡോൾ ഒരു റിയാക്ഷൻ ആണ് ആൽഡോൾ റിയാക്ഷൻ. അത് സിന്തറ്റിക് ഓർഗാനിക് കെമിസ്ട്രിയിൽ അതിനുള്ള സിഗ്നിഫിക്കൻസ് നമുക്കിവിടെ പഠിക്കേണ്ടതാണ്.
പിന്നീട് വരുന്നതാണ് യൂണിറ്റ് ഫിഫ്റ്റീൻ ഉംപുലോങ് റിയാക്ഷൻസ്. ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു എന്താണ് ഉംപുലോങ് എന്നുള്ളത് അല്ലേ? അപ്പൊ പോളാരിറ്റിയിൽ ഒരു ചേഞ്ചസ് വരുമ്പോഴുള്ള ആ ഒരു ഇതിനെയാണ് നമ്മൾ ഉംപുലോങ് എന്ന് പറയുന്നത്. ചിലപ്പോ ഒരു ഇലക്ട്രോഫൈലിക് ആയിട്ടുള്ള ഒരു കോമ്പൗണ്ട് അതിനെ ന്യൂക്ലിയോഫിലിക് നമ്മളാക്കി മാറ്റുന്നു, അതായത് അതിന്റെ പോളാരിറ്റിയിൽ വ്യത്യാസപ്പെടുത്തുന്നു. അവിടെയാണ് ഉംപുലോങ്. അപ്പൊ ഉംപുലോങ് സ്ട്രാറ്റജീസ് എന്തൊക്കെയാണ്, ഈ ഉംപുലോങ് സ്ട്രാറ്റജി എന്ന് പറഞ്ഞാൽ എന്താണ് എന്നുള്ളതാണ് ഈ ചാപ്റ്ററിൽ മെയിൻ ആയിട്ട് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. Carbonyl umpolung strategies for developing umpolung reagents. Umpolung reagents നമുക്ക് പഠിക്കാനുള്ളത് വൺ ത്രീ ഡയത്തൈൻ, അതൊക്കെ ഉംപുലോങ് റിയേജൻസ് ആണ്. അതിനെക്കുറിച്ച് നമുക്ക് ഡിസ്കസ് ചെയ്യണം. പിന്നെ അതേപോലെ various types of umpolung reactions using carbonyl umpolung, homo enolates and alpha ഇലക്ട്രോഫൈൽസും ഇവിടെ നോക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ്. പിന്നീട് നമുക്ക് നോക്കേണ്ടത് ഉംപുലോങ് സ്ട്രാറ്റജി ഒരു കാർബൺ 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 ബോണ്ട് ഫോർമേഷനിൽ എങ്ങനെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നു എന്നുള്ളതും സ്റ്റഡി ചെയ്യേണ്ട കാര്യമാണ്. പിന്നീട് വരുന്നതാണ് ഫേസ് ട്രാൻസ്ഫർ കറ്റാലിസിസിന്റെ പ്രിൻസിപ്പിൾ ആൻഡ് ആപ്ലിക്കേഷൻ ആണ് യൂണിറ്റ് സിക്സ്റ്റീനിൽ ഡിസ്കസ് ചെയ്യുന്നത്. ഫേസ് ട്രാൻസ്ഫർ കറ്റാലിസിസ് എന്ന് പറഞ്ഞാൽ എന്തായിരിക്കും? ഫേസ് ട്രാൻസ്ഫർ കറ്റാലിസിസിന്റെ ഡെഫിനേഷനും കോമൺലി യൂസ്ഡ് കാറ്റലിസ്റ്റുകളുമാണ് നമുക്കിതിൽ ഡിസ്കസ് ചെയ്യേണ്ടത്. നമുക്കറിയാം ഫേസ് ട്രാൻസ്ഫർ കറ്റാലിസിസ് എന്ന് പറഞ്ഞാൽ തന്നെ നമ്മൾ ഒരു റിയേജൻസിനെ നമ്മൾ എടുക്കുകയാണെങ്കിൽ അവ പരസ്പരം മിക്സ് ചെയ്യാത്ത റിയേജൻസ് ആണെങ്കിൽ, സപ്പോസ് ഓയിലും വാട്ടറും ആണെങ്കിൽ മിക്സ് ആവത്തില്ല. അത്തരം റിയേജൻസിനെ നമ്മൾ എടുക്കുകയാണെങ്കിൽ ഈ ഡബിൾ കറ്റാലിസിസിന്റെ റിയാക്ഷൻ പ്രസൻസിൽ നമ്മൾ ഈ റിയേജൻസിനെ റിയാക്ട് ചെയ്യിക്കുകയാണ്. അവിടെ അതാണ് ഫേസ് ട്രാൻസ്ഫർ കറ്റാലിസിസിൽ നടക്കുന്നത്. പരസ്പരം മിസബിൾ അല്ലാത്ത അല്ലെങ്കിൽ ജോയിൻ ആവാത്ത രണ്ട് ഫേസിലുള്ള റിയേജൻസ് എടുക്കുകയാണെങ്കിൽ അതിനെ റിയാക്ട് ചെയ്യിപ്പിക്കുകയാണ് ഫേസ് ട്രാൻസ്ഫർ കറ്റാലിസിസിൽ നടക്കുന്നത്. ഇതിനെ അതിന്റെ മെക്കാനിസം പഠിക്കേണ്ടിയിരിക്കുന്നു. പിന്നെ അതേപോലെ തന്നെ ഫേസ് ട്രാൻസ്ഫർ കറ്റാലിസ്റ്റ് ഏതൊക്കെ കാറ്റലിസ്റ്റിന്റെ പ്രസൻസിൽ എങ്ങനെ റിയാക്ഷൻ നടക്കാം, പിന്നെ ഇതിന്റെ ആപ്ലിക്കേഷൻസ് ഓർഗാനിക് സിന്തസിസിൽ എന്തെല്ലാമാണ് ആപ്ലിക്കേഷൻസ്, ഫാർമസ്യൂട്ടിക്കൽ മേഖലയിലുണ്ട്, അങ്ങനെ പല നാച്ചുറൽ പ്രോഡക്റ്റ് സിന്തസിസിലൊക്കെ എങ്ങനെയാണ് ഫേസ് ട്രാൻസ്ഫർ കറ്റാലിസിസ് ഇൻഫ്ലുവൻസ് ചെയ്യുന്നതെന്ന് നമുക്ക് നോക്കണം. പിന്നീട് വരുന്ന ലാസ്റ്റ് ചാപ്റ്റർ ആണ് unit seventeen asymmetric synthesis. Asymmetric synthesis എന്ന് പറഞ്ഞാൽ തന്നെ ഇത്രയേ ഉള്ളൂ. അവിടെ ഒരു കൈറാൽ കോമ്പൗണ്ട് ഒബ്റ്റെയിൻ ചെയ്യുകയാണ് അസിമെട്രിക് സിന്തസിസിൽ. സോ കൈറാലിറ്റി, ഓർഗാനിക് കോമ്പൗണ്ട്സിൽ കൈറാലിറ്റി എന്താണ്, അതിന്റെ സിഗ്നിഫിക്കൻസ് എന്താണ്, അതിന്റെ ഇമ്പോർട്ടൻസ് എന്താണ് കൈറാലിറ്റി എന്നുള്ളതാണ്. ബയോളജിക്കൽ ഇമ്പോർട്ടൻസ് ഉണ്ട്, ബയോളജിക്കലി ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ബയോളജിക്കൽ സിഗ്നിഫിക്കൻസ് എന്തൊക്കെയാണെന്നുള്ളതാണ് ഇതിൽ ഡിസ്കസ് ചെയ്യുന്നത്. പിന്നീട് നമുക്ക് നോക്കുന്നത് കോമൺ ടേംസ്, നമ്മൾ ഇതിൽ യൂസ് ചെയ്യുന്ന കോമൺ ടേംസ്, അതായത് സ്റ്റീരിയോ കെമിസ്ട്രി മനസ്സിലാക്കാൻ വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്ന common terms, stereo centre, diastereomers, enantiomers എന്നുള്ള കോമൺ ടേംസിന് ടേംസ് എന്താണ്, അവ എങ്ങനെ ഡിഫൈൻ ചെയ്യാം എന്നുള്ളതാണ് നമ്മൾ ഇതിൽ പഠിക്കുന്നത്. പിന്നീട് ഓർഗാനിക് റിയാക്ഷൻസിൽ സെലക്ടിവിറ്റിയുടെ ഇമ്പോർട്ടൻസ് എന്താണ്, സ്റ്റീരിയോ സെലക്ടിവിറ്റി, സ്റ്റീരിയോ സ്പെസിഫിസിറ്റിയും എന്താണ്. പിന്നീട് നമ്മൾ മെയിൻ ആയിട്ട് ഇതിൽ പഠിക്കേണ്ട ഒന്നാണ് ഡയോ സെല diastereo selectivity and enantio selectivity. Organic റിയാക്ഷൻസിലെ ഒരു ഇമ്പോർട്ടന്റ് ടോപ്പിക്കാണ് diastereo selectivity and enantio selectivity. പിന്നീട് വരുന്നതാണ് അസിമെട്രിക് സിന്തസിസിന്റെ സിഗ്നിഫിക്കൻസ്. ഓർഗാനിക് റിയാക്ഷനിൽ അവയ്ക്കുള്ള സിഗ്നിഫിക്കൻസ് നമുക്ക് നോക്കണം. പിന്നെ strategies of asymmetric synthesis with suitable examples and the method used for absolute asymmetric synthesis. ഇവയൊക്കെയാണ് യൂണിറ്റ് സെവൻറ്റീനിൽ ഡിസ്കസ് ചെയ്യേണ്ടത്. സോ ഹെട്രോസൈക്ലിക് കോമ്പൗണ്ട്സിനെ നമുക്ക് അതിന്റെ നെയിമിംഗ് തൊട്ട് നമുക്കതിന്റെ അപ് ടു ഓർഗാനിക് സിന്തസിസ് വരെ ഈ പോർഷൻ വ്യാപിച്ചു കിടക്കുകയാണ്. സോ ഇത്രയും കാര്യങ്ങളൊക്കെയാണ് നമുക്ക് പഠിക്കേണ്ടിയിരിക്കുന്നത്. നമുക്ക് വരും ക്ലാസ്സുകളിൽ വളരെ ഡീറ്റെയിൽ ആയിട്ട് ഓരോ യൂണിറ്റുകളും നമുക്ക് പഠിക്കാവുന്നതാണ്.